ഷാഫി പറമ്പിലിനെതിരായുള്ള പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ kanhangad പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് രണ്ടു തവണ ജലപീരങ്കി പ്രയോഗിച്ചു.
തുടർന്ന് പ്രവർത്തകർ പുതിയ കോട്ടയിൽ റോഡ് ഉപരോധിച്ചു.
പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എംപിക്കെതിരെയുണ്ടായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് kanhangad ഡിവൈഎസ്പി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. ആർഡിഒ ഓഫീസിന് സമീപം ബാരിക്കേഡ് തീർത്ത് പോലീസ് പ്രവർത്തകരെ തടഞ്ഞു. ഇതിനിടയിൽ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് രണ്ടു തവണ ജലപീരങ്കി പ്രയോഗിച്ചു.
മണ്ണിൽ കേരളത്തിന്റെ ജനാധിപത്യ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമെന്നവണ്ണം ഒരു എംപിയുടെ മൂക്കിന്റെ രണ്ട് പാലവും തച്ചു പൊളിക്കുന്ന രീതിയിലേക്ക് കേരളത്തിലെ പിണറായിയുടെ അടിമകളായ പോലീസ് മാറിയ കാഴ്ചയ്ക്ക് ഈ കേരളത്തിന്റെ മണ്ണ് സാക്ഷ്യം വഹിച്ചിരിക്കുക. ശ്രീ ഷാഫി പറമ്പിലിനെ അടിച്ച പോലീസുകാരനെ കൃത്യമായി അദ്ദേഹത്തിനും കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിനും അറിയാം. ആ ചെറ്റയോട് പറയുന്നു, ഇനി സല്യൂട്ട് അടിക്കാൻ നിന്റെ കൈ പൊങ്ങില്ല എന്ന് പറയാൻ യൂത്ത് കോൺഗ്രസ് ഈ അവസരം ഉപയോഗിക്കുക. ഇവിടെ നിൽക്കുന്ന പോലീസുകാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളെ തല്ലിയാലും ചോര വരും, നിങ്ങളെ തല്ലിയാലും ചോര വരും, നിങ്ങളുടെ ദേഹവും ഇരുമ്പൊന്നുമല്ല എന്ന് പറയാൻ ഈ അവസരം വിനിയോഗിക്കുക. ഈ പ്രിയപ്പെട്ട മാർട്ടിൻ സൂചിപ്പിച്ചതുപോലെ ഈ പറയുന്ന 6 മാസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ 7 മാസം കഴിഞ്ഞാൽ കേരളത്തിലെ ഭരണത്തിന് അറുതി ഉണ്ടാകും എന്നും പിണറായി വിജയന് സല്യൂട്ട് അടിക്കാമെന്നാണ് കേരളത്തിലെ പോലീസിന്റെ ധാരണയെങ്കിൽ ആ ധാരണ അങ്ങ് മാറ്റിവെക്കണം. കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുന്ന സാഹചര്യമുണ്ടായാൽ ഇന്ന് നിങ്ങൾ ചെയ്യുന്ന ഓരോ പണിക്കും എണ്ണി എണ്ണി പകരം ചോദിക്കുന്ന സാഹചര്യമുണ്ടാകും.
ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം പ്രവർത്തകർ സംസ്ഥാന പാതയായ പുതിയ കോട്ടയിൽ റോഡ് ഉപരോധ സമരം നടത്തി. ഇവരെ തിരിച്ചുവിടാൻ ശ്രമിക്കുന്നതിനിടയിൽ പോലീസും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഏറെ മണിക്കൂറുകൾ നീണ്ട സംഘർഷങ്ങൾക്കൊടുവിൽ പ്രവർത്തകർ സ്വയം പിരിഞ്ഞുപോയി. News bureau, Kanhangad.